ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയുമായി കോൺഗ്രസ്. നാലാം ഘട്ടത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ 46 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. varanasi യിൽ narendra modi ക്കെതിരെ UP PCC അധ്യക്ഷൻ ajay rai മത്സരിക്കും. പ്രാദേശിക എതിർപ്പ് മറികടന്ന് ഡാനിഷ് അലിക്കും കോൺഗ്രസ് സീറ്റ് നൽകിയിട്ടുണ്ട്. UP-യിലെ അറോംഹോയിലായിരിക്കും ഡാനിഷ് അലി മത്സരിക്കുക. നിലവിലെ രാജ്യസഭാ MP-യായ ദിഗ്വിജയ് സിംഗ് മധ്യപ്രദേശിലെ രാജ്ഖണ്ഡിൽ മത്സരിക്കും. അമേഠിയും റായ്ബറേലിയും ഒഴിച്ചിട്ടാണ് UP-യിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയ ചൗധരി ലാൽ സിംഗിന് ജമ്മുകാശ്മീരിലെ ഉധംപൂർ സീറ്റും നൽകി. മധ്യപ്രദേശിലെ രാജ്ഘട്ടിൽ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗും ജനവിധി തേടും. തമിഴ്നാട്ടിൽ സിറ്റിംഗ് MP-മാരായ MK Vishnuprasad, Karti Chidambaram, Manickam Tagore, Vijay Vasanth, S Jothimani എന്നിവർക്ക് വീണ്ടും ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. കാർത്തി ചിദംബരം തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്നു തന്നെ ജനവിധി തേടും. കോൺഗ്രസിന്റെ കേന്ദ്ര വാർ റൂം നയിക്കുന്ന രാജിവെച്ച IAS ഉദ്യോഗസ്ഥൻ ശശികാന്ത് സെന്തിൽ തിരുവള്ളൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. അസം, അന്തമാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മിസോറാം, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ മൊത്തം 46 സ്ഥാനാർത്ഥികളാണ് നാലാം പട്ടികയിലുള്ളത്. ഇതോടെ ഇതുവരെ കോൺഗ്രസ് 185 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട പട്ടികയും പുറത്തിറക്കി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വെട്ടിലായി വീണ്ടും കോൺഗ്രസ് നേതൃത്വം. ഹിമാചൽ പ്രദേശിലെ 6 കോൺഗ്രസ് MLA-മാരും 3 സ്വതന്ത്ര MLA-മാരും BJPയിൽ ചേർന്നു. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിൽ നിന്നാണ് ഇവർ അംഗത്വം സ്വീകരിച്ചത്. ഹിമാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രി ജയറാം ഠാക്കൂർ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ബിൻഡാൽ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി പ്രവേശനം. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് ലംഘിച്ച് ക്രോസ് വോട്ട് ചെയ്തതിനെ കോൺഗ്രസ് പുറത്താക്കിയവരാണ് അംഗത്വം സ്വീകരിച്ച 6 MLA-മാർ. സുധീർ ശർമ്മ, രവി ഠാക്കൂർ, രജീന്ദർ റാണ, ഇന്ദർദത്ത് ലഖൻപാൽ, ചൈതന്യ ശർമ്മ, ദേവീന്ദർ കുമാർ ഭൂട്ടോ എന്നീ കോൺഗ്രസ് MLA-മാരാണ് BJPയിൽ ചേർന്നത്. ഇവർക്കൊപ്പം രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തവരാണ് ആശിഷ് ശർമ്മ, ഷോഹിയാർ സിംഗ്, KL Thakur എന്നീ സ്വതന്ത്ര MLA-മാർ. ഇവർ ഇന്നലെ MLA സ്ഥാനം രാജിവെച്ചിരുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഇവർക്ക് സാധിക്കും. സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിനാലാണ് ഇവർ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളെ പിന്തുണച്ചത്. കോൺഗ്രസിന്റെ തെറ്റായ ഉറപ്പുകളും വാഗ്ദാനങ്ങളും കൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. BJPയുടെ ഭരണ നേട്ടങ്ങളിലും വാഗ്ദാനങ്ങളിലും ജനങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്ന് ഇവർ പറഞ്ഞു. പാർട്ടിയിൽ അംഗത്വമെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 കടക്കാൻ നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്ന് അംഗത്വം നൽകിക്കൊണ്ട് അനുരാഗ് ഠാക്കൂർ പറഞ്ഞു.
68 നിയമസഭാ മണ്ഡലങ്ങളാണ് ഹിമാചൽ പ്രദേശിലുള്ളത്. 2022 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40 സീറ്റുകളിലായിരുന്നു കോൺഗ്രസ് വിജയിച്ചത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് വിപ്പ് ലംഘിച്ച് ക്രോസ് വോട്ട് ചെയ്തതിനെ തുടർന്ന് 6 MLA-മാരെ സ്പീക്കർ അയോഗ്യരാക്കിയതോടെ കോൺഗ്രസിന്റെ അംഗബലം 34ആയി ചുരുങ്ങി. BJPക്ക് 25 സീറ്റുകളാണുള്ളത്. വരാനിരിക്കുന്ന 9 മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് നിർണായകമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആരോപിച്ചത്. അതിനവർ ഭരണകക്ഷിയായ BJPയെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടില്ലെന്നും നിയമപരമായി പാർട്ടി നൽകേണ്ട തുക സർക്കാർ പിടിച്ചെടുക്കുകയായിരുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.